ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ Dubai പോയ വീഡിയോസാണ്. ഇത് Dubai യിൽ സ്ഥലങ്ങളൊക്കെയാണ്. അതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നല്ല വ്യൂ ആണ്, നല്ല അടിപൊളി സ്ഥലം. നിറയെ ഈത്തപ്പഴം മരങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലങ്ങളാണ്. അങ്ങനെ അവിടെ ഫുള്ള് ഇത് ഫോൺ നേരെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അതിന്റെ ഫുള്ള് വീട് നല്ലതായിട്ട് ക്ലിയറായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ജസ്റ്റ് എന്നെ കൊണ്ട് പറ്റുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രാത്രിത്തെ വ്യൂ ആണ്. അടിപൊളി രസമല്ലേ കാണാനൊക്കെ? അടിപൊളി ഒരുപാട് സ്ഥലങ്ങളുണ്ട് Dubai യിൽ കാണാനായിട്ട്. അത് പാർട്ട് പാർട്ടായിട്ട് ഞാൻ എടുത്ത് നിങ്ങൾക്ക് വീഡിയോസായിട്ട് ഇടാം. ഇതെല്ലാം രാത്രിത്തെ വ്യൂ ആണ് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലങ്ങളാണ്. സ്ഥലത്തിന്റെ പേരൊന്നും ചോദിക്കില്ല, അതൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നല്ല അടിപൊളി. നമ്മൾ ഇവിടുത്തെ കണക്കത്തുള്ള റോഡൊന്നുമല്ല. ഇപ്പം ഒരുവിധം റോഡുകളൊക്കെ കുറച്ചൊക്കെ നമ്മുടെ നാട്ടിലും പുരോഗമിക്കുന്നുണ്ട്. എന്നാലും വെളി രാജ്യങ്ങളെ കണക്കുള്ള പുരോഗമനമൊന്നും ഇതായിട്ടും ഉണ്ടായിട്ടില്ല. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു കുറുകെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അത് വണ്ടി അതൊക്കെ അതിന്റേതായിട്ടുള്ള വഴിക്ക് പൊക്കോട്ടെ, നമുക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ രാത്രി വ്യൂ കാണാനാണ് അടിപൊളി. പകലാകുമ്പം കൂടുതലും വെയിലും കാര്യങ്ങളാകുമ്പം നമുക്കൊന്നും വ്യൂവും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റുന്നില്ല. അത് മൊത്തം ഒട്ടും അത്ര ഇതായിട്ട് തോന്നുന്നില്ല. രാത്രിയാകുമ്പം നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി നമ്മൾ ആ ലൊക്കാലിറ്റിയും ഇതൊക്കെ നമുക്ക് നല്ലതുപോലെ കിട്ടുകയും ചെയ്യും. നല്ല കാണാനും അടിപൊളി സ്ഥലങ്ങളുമാണ്.
ട്രാഫിക്കും കാര്യങ്ങളൊക്കെ വലിയ രീതിയിലില്ല, എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി വ്യൂ ആയതുകൊണ്ട് നല്ല നല്ല രസമായിട്ട് നമുക്ക് ആ എടുക്കാനും നല്ല എന്താ നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ ഇത്രയും ഡിസ്റ്റൻസ് ഇട്ടും ആ വണ്ടിയൊന്നും ഓട്ടിക്കത്തും അതൊന്നുമില്ല. ഇപ്പം കണ്ടോ അടിപൊളി അതിൻ്റെ വ്യൂവും കാര്യങ്ങളും കണ്ടോ, അടിപൊളി. ഇത് പകലത്തെ വീഡിയോ, ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതും നമ്മൾ അത്യാവശ്യം പകലാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാറിൻ്റെ അകത്താകുമ്പം നമുക്ക് വലിയ കുഴപ്പമില്ല, നല്ല ഇതായിട്ട് കിട്ടുകയും ചെയ്യും. എന്നാലും മാക്സിമം എനിക്ക് തോന്നുന്നു നല്ല ഇതായിട്ട് വണ്ടിയിൽ നിന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പുറവും ഇപ്പുറവും സൈഡിലും മിക്കുള്ള സൈഡിലും ഈ ഈത്തപ്പഴം മരം തന്നെ കേട്ടോ. കണ്ടോ ആ വ്യൂ കണ്ടായിരുന്നു, അപ്പോൾ കാണാൻ തന്നെ എന്തെല്ലാം ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നെ എന്താ ഇതിൻ്റെ അകത്ത് കാണിക്കാത്തതെന്ന്. അത് ലാസ്റ്റ് പറയാം എന്നെ കാണിക്കാത്ത എന്തെന്ന്. കണ്ടോ, ഇത് കണ്ടാൽ നമ്മളെ മരുഭൂമി കണക്ക് തോന്നും കേട്ടോ. മരുഭൂമിയല്ല. ഇടയ്ക്കൊന്ന് ഫോണൊന്ന് മാറ്റി പിടിച്ചപ്പോഴാണ് ഇങ്ങനെ ഇതായത്. എന്നാലും നമുക്കത് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ വീഡിയോ നമ്മളെ വോയിസ് കൊടുത്തതെന്ന് വെച്ചാൽ ബഹളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വോയിസ് കൊടുത്തത്. ഇത് കണ്ടോ, നല്ല അടിപൊളി സംഭവം എന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ലൈറ്റ്. ഈ നമ്മളെ ഫോണിൽ ഇത്രയും ക്ലിയർ ഇല്ലെങ്കിൽ നേരിട്ട് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഫോണിൽ വലിയ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും അതിൻ്റെ വ്യൂ എല്ലാം നേരിട്ട് കാണാനാണ് അടിപൊളി. അടിപൊളി എന്നൊക്കെ പല പല കളറിലായിട്ടാണ് അത് മാറുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്നീ ഇത് ഉത്സവങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും ഇതൊക്കെ കൂടുതലും കാണുന്നത്. ഇനി പിന്നെ ഞാനതെല്ലാം കൂടെ ഒത്തെടുത്ത് വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇടാനും നല്ല ഒരിതാകും. ഇതാകുമ്പോൾ സൗണ്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, അല്ലെങ്കിൽ ബഹളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് സൗണ്ട് ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് കൊടുക്കുന്നത്.
ഇത് നൈറ്റ് പ്രോഗ്രാമാണ്. നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. നീ പറഞ്ഞ കണക്ക് ഈ നമ്മളെ ഈ ഫോണിൽ കാണുന്ന കണക്കല്ല, അത് നേരിട്ട് അതിന്റെ വ്യൂ കാണുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അതിന്റെ വ്യൂവും കാര്യങ്ങളെല്ലാം നമ്മൾ ഫോണിലെടുക്കുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഇത്രയും ഇത്രയും ആ കളറൊന്നും ഫുൾ ഫിനിഷായിട്ട് നമുക്ക് കിട്ടത്തില്ല. നമുക്ക് ഇതെടുക്കുമ്പം നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ആ ഭംഗി. ഇത് കണ്ടോ, നല്ല ഈ ആ പച്ചപ്പിന്റെ ഇടയിലൊരു വയലറ്റ് കളറ് നിൽക്കുന്ന ചെടി നിൽക്കുന്നത് നല്ല രസമുണ്ട്. കണ്ടോ, അതിന് ഇഷ്ടം പോലെ ചെടികളാണ് കേട്ടോ. ചെടികളാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ. അങ്ങനെ കൊള്ളാം, നല്ല വ്യൂ തന്നെ, അടിപൊളി സ്ഥലങ്ങളൊക്കെ എല്ലാം നല്ല അടിപൊളി. ഈ ദുബായിൽ തന്നെ നമ്മളെ ഈ കേരളത്തിലെ ഓരോ സ്ഥലപ്പേരില്ലേ, നമുക്ക് ഈ കേരളത്തിൽ തന്നെ ഇപ്പം തമ്പാനൂർ അങ്ങനെയൊക്കെയുള്ള ഓരോ ഇപ്പം കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളില്ലേ. തിരുവനന്തപുരത്തായാലും കൊല്ലത്തായാലും ഒരുപാട്. അതേ കണക്ക് ഈ ദുബായിൽ ഓരോ സ്ഥലപ്പേരുകളുണ്ട്. അതൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഒരുപാട് സ്ഥലങ്ങളും കാണാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഈ നമുക്കെന്ന് വെച്ചാൽ ഈ ദുബായിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ അവർക്ക് ഒരു ദിവസം 2 ദിവസമൊക്കെ ആയിരിക്കും ചിലപ്പം ഓഫ് കിട്ടുന്നത്. അപ്പം ഫുള്ള് സ്ഥലങ്ങളും കാര്യങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ട് വിസിറ്റിങ്ങിന് അങ്ങനെ സ്ഥലം കാണാൻ പോകണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളും കാര്യങ്ങളും കിട്ടും. ഇത് റൂട്ട് മാപ്പാണ്, പോണ സ്ഥലത്തിന്റെ റൂട്ട് മാപ്പാണ്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. സാംസങ് ഷോപ്പാണ് കേട്ടോ നേരത്തെ നമ്മൾ കണ്ടത്. പിന്നെ ഇതൊക്കെ എന്തൊക്കെ ഇവിടെയൊക്കെ വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നും, പക്ഷേ ഫുൾ സൈലൻറ്റ്, വലിയ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലത്തെ പോലെ ബഹളങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
രാത്രി വ്യൂവിൽ കണ്ട ആ ഈത്തപ്പഴത്തിലൊക്കെ ലൂമിനൊക്കെ വെച്ച് ഇതാക്കിയതൊക്കെ നല്ല കാണാൻ നല്ല ഹൈലൈറ്റ് ഉണ്ട്. കാണാനൊക്കെ ഒത്തിരി സ്ഥലങ്ങളുള്ളതുകൊണ്ട് നമുക്ക് മിക്കുള്ള നമ്മളെ പോലുള്ളവർക്കൊക്കെ ദുബായിൽ പോകാനും എടുക്കാനൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ പിന്നോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ പോയ വീഡിയോ അല്ല, ഇതെന്റെ ഫ്രണ്ട് ദുബായിലാണ്, എന്റെ കൂട്ടുകാരി ദുബായിലാണ്, അവളെടുത്തുനിന്ന് അയച്ചു തന്ന വീഡിയോയാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ ദുബായിൽ സെറ്റിൽഡാണ്, അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും എന്റെ ഈ വീഡിയോ ഫുള്ള് കാണണം. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ നല്ല കാണാനൊക്കെ അടിപൊളി സ്ഥലങ്ങൾ, നമ്മളെ പോലുള്ളവർക്ക് പോകാനൊന്നും പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാനായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളത് ഫുള്ളും കാണണം, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് നല്ല കണ്ട നമ്മളെ ഇവിടെ കമ്പമെന്ന് പറയും, അവിടെ എന്ത് പറയാനെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അടിപൊളി ഒരു വീഡിയോ ആണ്, നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. മറ്റേ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ദുബായിൽ പോകാൻ പറ്റും.